ഹിമാചലിലെ മണാലിയിൽ മിന്നൽ പ്രളയത്തെ തുടർന്ന് വിദ്യാർത്ഥികൾ കുടുങ്ങിക്കിടക്കുന്നു. തിരുവനന്തപുരം സി ഇ ടി കോളേജിലെ നൂറ്റി ഇരുപത് വിദ്യാർത്ഥികളും അഞ്ച് അധ്യാപകരുമാണ് കുടുങ്ങിയത്. അധ്യാപകരും വിദ്യാർത്ഥികളും സുരക്ഷിതരാണെന്നാണ് വിവരം. ഗോപാൽ ശില സനൽ വിശദാംശങ്ങൾ നൽകും. ഗോപാൽ, ഈ വിദ്യാർത്ഥികളുമായി ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ സാധ്യമാവുന്നുണ്ടോ? സുരക്ഷിതരാണ് എന്ന ആശ്വാസ വാർത്ത തന്നെയാണോ നമുക്ക് പങ്കുവെക്കാനുള്ളത്?
അതെ സൈഫുദ്ദീൻ, ഞാൻ ഈ വിദ്യാർത്ഥികളെയും അധ്യാപകരുമായും സംസാരിച്ചിരുന്നു. ഇന്നലെയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത്. ഇന്നലെ രാത്രിയിൽ ഇവർ സഞ്ചരിച്ച ബസ്, മണാലിയിൽ സഞ്ചരിച്ച ബസ് റൂട്ടിന് മണ്ണിടിഞ്ഞ് വീഴുകയായിരുന്നു. തുടർന്ന് ഇവരുടെ ഈ സംഘത്തിൽപ്പെട്ടവർ ആ വഴിയുള്ള യാത്ര, അതായത് ആ ആ ബസ് കിടക്കുന്നതിന് ഏകദേശം കിലോമീറ്ററുകൾ മുന്നിലായിരുന്നു പ്രശ്നം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായിട്ടില്ല. പക്ഷെ അവിടെ നിന്ന് പുറത്ത് കടക്കാൻ കഴിയാത്ത ഒരു സ്ഥിതി ഉണ്ടായി. അതോടുകൂടിയാണ് ഇവർ അവിടെ കുടുങ്ങി കിടക്കുന്ന ഒരു അവസ്ഥ സംഭവിച്ചത്. തിരുവനന്തപുരം സി ഇ ടി കോളേജിൽ നിന്നുള്ള ഏകദേശം നൂറ്റി ഇരുപത് വിദ്യാർത്ഥികളും അഞ്ച് അധ്യാപകരും അടങ്ങുന്ന സംഘമാണ് ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥികൾ ഇൻഡസ്ട്രിയൽ വിസിറ്റിന്റെ ഭാഗമായിട്ടായിരുന്നു മണാലിയിൽ എത്തിയത്. തുടർന്ന് അവർ ഇന്നലെ manali വിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകുന്ന യാത്രക്കിടയിൽ ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടാവുകയായിരുന്നു. നിലവിൽ അവർ സുരക്ഷിതരാണ്. അവിടെ ഒരു ഹോം സ്റ്റേയിൽ ഇവരുടെ താമസമടക്കം ഒരുക്കി അവർ ഏകദേശം പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത അവസ്ഥയിലാണുള്ളത്. ഇപ്പോൾ ഈ റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പുനഃസ്ഥാപിച്ചതിന് ശേഷം ഇവർക്ക് ഇന്ന് രാത്രിയോ നാളെ രാവിലെയോടുകൂടി അവിടെ നിന്ന് മടങ്ങാനാകുമെന്നാണ് പ്രതീക്ഷ.
ശരി ഗോപാൽ.